നമസ്തേ. മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് രാമായണത്തിൽ മന്ഥരയുടെ കാര്യം നോക്കാം. രാമായണത്തിൽ രണ്ടേ രണ്ട് ഭാഗങ്ങളിലാണ് എതിർച്ഛയ എന്നുള്ള ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത്. എതിർച്ഛയ എന്നാൽ ഈശ്വരേച്ഛയാൽ എന്നർത്ഥം. മന്ഥര ഇല്ലായിരുന്നുവെങ്കിൽ ശ്രീരാമന്റെ അഭിഷേകം നടക്കും, രാമരാജ്യം സ്ഥാപിതമാകും. ചുരുക്കം പറഞ്ഞാൽ അവതാര ദൗത്യം നിർവഹിക്കാൻ സാധിക്കാതെ ആകും. അതുകൊണ്ട് മന്ഥര അവതാര ദൗത്യത്തിന് സഹായിക്കുകയാണ് ഉണ്ടായത്. ഇന്നും ആദ്യമായി നമുക്ക് ഡോക്ടർ ലക്ഷ്മിദാസിന്റെ രാമായണ പാരായണം കേൾക്കാം.
ഖണ്ഡാസഹസ്രമണിവസ്ത്രാദിവിഭൂഷിതം കണ്ടാലും ത്രയ്യംബകം എന്നിതു മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനു ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നു കൂടിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം.
മിഥിലാപുരിയിലെത്തിയ ശ്രീരാമൻ മഹേശ്വര ശാപമായ ത്രയംബകം ഖണ്ഡിക്കുന്നതും അനന്തരം സീതാദേവിയെ സ്വയംവരം ചെയ്യുന്നതുമായ സന്ദർഭത്തെ ശ്രീമദ് സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. താടക നിഗ്രഹവും യജ്ഞസംരക്ഷണവും അഹല്യാശാപമോചനവും ഇവ നിർവഹിച്ച് തൻ്റെ പൂർണ്ണമായ അവതാരഭാവത്തെ എടുത്ത് കാണിച്ച ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയുടെ നിർദ്ദേശത്തോടുകൂടി മിഥിലയിലെത്തി. അവർക്കുചിതമായ സ്വീകരണം പൂജാപൂർവം ജനക മഹാരാജാവ് നിർവഹിച്ചു. ആ സമയത്ത് ജനകൻ്റെ ആ സ്ഥാനത്ത് സുദീർഘകാലമായി തലമുറകളായി സൂക്ഷിച്ചു പോരുന്ന ശൈവചാപം, മാഹേശ്വര ചാപം, അതിനെക്കുറിച്ച് വിശ്വാമിത്രൻ ശ്രീരാമന് പറഞ്ഞു കൊടുത്തു. ശ്രീരാമൻ അതൊന്ന് കാണിച്ചു കൊടുത്തുകൂടെ എന്ന് ജനകനോട് ചോദിക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ ഈ വില്ല് ശ്രീരാമൻ കുലയ്ക്കുന്ന പക്ഷം സീതയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യത രാമൻ നേടും എന്നത് ജനകൻ അറിയിക്കുകയാണ്. ആ സന്ദർഭത്തിൽ വിശ്വാമിത്ര മഹർഷിയുടെ അനുജ്ഞയോടുകൂടി തൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെട്ട വില്ല് കുലയ്ക്കാൻ രാമൻ ഒരുങ്ങുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ കേട്ട ഭാഗത്ത് ആയിരക്കണക്കിന് മണികളാൽ അലങ്കരിക്കപ്പെട്ട വിചിത്രങ്ങളും വിശിഷ്ടങ്ങളുമായ വസ്ത്രങ്ങളാലും മറ്റാഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ട ത്രയംബകം എന്നുള്ള ആ ഒരു ചാപം അത് രാമൻ കണ്ടു. ഈ വില്ലെടുക്കാമോ, കുലയ്ക്കാമോ, വലിക്കാമോ എന്ന് പറഞ്ഞു തരണമേ എന്ന് രാമൻ വിശ്വാമിത്രനോട് ചോദിച്ചു. ഒന്നും മടിക്കണ്ട, നീ ചെയ്തുകൊള്ളൂ, അതുകൊണ്ട് മംഗളമേ ഉണ്ടാകൂ എന്ന് വിശ്വാമിത്രൻ പറഞ്ഞപ്പോൾ ശ്രീരാമൻ മന്ദമന്ദം ആ ശാപത്തെ കണ്ടു. ജ്വലിച്ച തേജസ്സോടുകൂടി അതെടുത്ത് കുലച്ചു, എന്നല്ല, ആ വില്ല് മുറിച്ചു. ഇതാണ് നമ്മളിപ്പോൾ വായിച്ച ശ്രവിച്ച ഭാഗം. സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് അല്ലെങ്കിൽ സീതാ സ്വയംവരത്തിനുള്ള പണമായിട്ടാണ് ഈ ഒരു വില്ല് ജനകൻ സൂക്ഷിച്ചിട്ടുള്ളത്. എത്രയോ വലിയ ശ്രേഷ്ഠന്മാരായ രാജാക്കന്മാർ വന്ന് അത് ഇളക്കുന്നതിന് പോലും അസമർത്ഥരായി പരാജയപ്പെട്ടു പോയതാണ്. ലോകപ്രസിദ്ധന്മാരായ എല്ലാ രാജാക്കന്മാരും തന്നെ പരാജയപ്പെട്ടു പോയതാണ്. അവിടെയാണ് കേവലം ബാലനായ രാമൻ ആ വില്ല് കുലയ്ക്കാനാണ് ആവശ്യപ്പെട്ടതെങ്കിലും രാമൻ കുലയ്ക്കുകയല്ല ചെയ്തത്, പൊട്ടിക്കുക ചെയ്തത്. അതൊടിഞ്ഞ ശബ്ദം സർവ്വലോകങ്ങളെയും പ്രകമ്പനം കൊള്ളിച്ചു എന്ന് ഇനി വരുന്ന ഭാഗത്ത് പറയുന്നുണ്ട്. ഇവിടെ അദ്ഭുത പരാക്രമശാലിയായ രാമൻ മന്ദമന്ദമാണ് ആ വില്ലിനടുത്തേക്ക് പോയത്. എല്ലാം എനിക്ക് സാധിക്കുമെന്ന ആ അഹങ്കാര ഭാവത്തോടു കൂടിയല്ല, അത്യന്തം വിനയത്തോടു കൂടി. അതും മഹർഷിയുടെ അനുവാദം വാങ്ങിയിട്ട്. ഇവിടെയൊക്കെയാണ് വ്യവഹാരത്തിലെ സമ്പ്രദായങ്ങളെ ശരിക്കെടുത്ത് കാണിക്കപ്പെടുന്നത്. നമ്മുടെ വ്യവഹാരങ്ങൾ എങ്ങനെയായിരിക്കണം? ഒരു സഭയിൽ നമ്മുടെ വ്യവഹാരം എങ്ങനെയായിരിക്കണം? രാജസഭയിൽ, ജനകന്റെ രാജസഭയിൽ മഹർഷിയുടെ കൂടെ പോയ കുമാരന്മാരാണ് രാമനും ലക്ഷ്മണനും. അതുകൊണ്ട് അങ്ങേയറ്റം വിനയഭാവത്തെ കാണിച്ചുകൊണ്ട് അങ്ങനെയാണ് രാമന്റെ വ്യവഹാരം. അങ്ങനെയെല്ലാം ബാഹ്യമായി വ്യവഹാരം ചെയ്താലും രാമൻ ആ വില്ല് പൊട്ടിച്ചു കളഞ്ഞു.
വില്ല് പൊട്ടിക്കാൻ ആരും പറഞ്ഞിട്ടില്ല. ജനകൻ പറഞ്ഞത് അത് കുലയ്ക്കാനാണ്. അത് കുലയ്ക്കാൻ വേണ്ടി പോകാനാണ് വിശ്വാമിത്രനും പറഞ്ഞത്. വില്ല് കുലയ്ക്കാൻ അറിയാത്ത ആളല്ല രാമൻ. പക്ഷേ 5000 പേർക്ക് എടുക്കാൻ പറ്റുന്ന തരം അത്രയും വലിയ ആ വില്ല് രാമൻ പൊട്ടിച്ചു കളഞ്ഞു. എന്തിനാണ് രാമൻ ആ വില്ല് പൊട്ടിച്ചിട്ടുണ്ടാവുക? ഇത് വാൽമീകി മഹർഷിയോ വ്യാസഭഗവാനോ ഇതിന് ഉത്തരം പറഞ്ഞിട്ടില്ല, എഴുത്തച്ഛനും പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടെ സ്പഷ്ടമാണ് അർത്ഥം. ഈ വില്ല് കുലയ്ക്കുന്ന ആൾക്ക് സീതയെ വിവാഹം കഴിക്കാനുള്ള യോഗ്യതയാണ് നേടുന്നത്. സീത കഴിച്ചോളണം നിർബന്ധമില്ല. കാരണം വിവാഹത്തിൽ അധികാരം സ്ത്രീക്കാണ്. യോഗ്യത നേടിയ ആളെ വരണമാല്യം കഴുത്തിൽ അണിയിച്ച് സീത സ്വീകരിച്ചാൽ മാത്രമേ വിവാഹം നടക്കൂ. എന്നിരിക്കെ ഈ വില്ലിവിടെ ശേഷിക്കണ്ട എന്ന് രാമൻ ചിന്തിച്ചോ? സാക്ഷാൽ നാരായണനും ലക്ഷ്മിയും പരമാത്മാവും പരാശക്തിയും പുരുഷനും പ്രകൃതിയും ശിവനും ശിവയും എന്നൊക്കെ നമ്മൾ വേർതിരിച്ച് പറയുന്ന പാരമാർത്ഥിക തത്വങ്ങളാണ് സീതയും രാമനും. ആ സീതയെ വിവാഹം കഴിക്കാൻ മറ്റൊരാൾക്ക് യോഗ്യതയില്ല. അങ്ങനെ യോഗ്യത ഉണ്ടാവുന്ന സ്ഥിതിയുമില്ല. ഇത് കാണിക്കുകയല്ലേ രാമൻ ചെയ്തത്? അതുകൊണ്ടല്ലേ പൊട്ടിച്ചത്? കാരണം കുലയ്ക്കാൻ ആവശ്യപ്പെട്ട് പൊട്ടിച്ചു എന്ന് പറയുമ്പോൾ ഗർവോടുകൂടി ചെയ്തതല്ല രാമൻ. അതുകൊണ്ട് തന്നെ സീതാപരിണയത്തിന് മറ്റൊരു യോഗ്യതയുള്ള ആളില്ല, ഉണ്ടായിട്ടില്ല, ഒട്ടുണ്ടാവാനും പാടില്ല. അതുകൊണ്ട് രാമൻ ആ വില്ല് ശൈവചാപം ഭഞ്ജിച്ചു. ഇതാണ് വിചാരം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അർത്ഥം. ഇപ്പം ശ്രീരാമൻ്റെ അവതാര ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് ഈ ശൈവചാപം ഭഞ്ജിച്ചു എന്നുള്ള സന്ദർഭം. നല്ലപോലെ അതിനെക്കുറിച്ച് നമ്മൾ വിചാരം ചെയ്യാമെന്ന് മാത്രം പറയട്ടെ. നമസ്കാരം.
രാമായണ നാളുകൾ വളരെ വിപുലമായി ആഘോഷിക്കപ്പെടുന്ന ഈ അമ്പലത്തിലൂടെ നമുക്ക് പ്രദക്ഷിണം ചെയ്തു വരാം.
നമസ്തേ. കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളെല്ലാം ഗ്രാമക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി അനുഗ്രഹിച്ച അന്തരീക്ഷമാണ് ഇവിടെയെല്ലാം ഉള്ളത്. ദശരഥപുത്രനിൽ നാലാമനായ ശത്രുഘ്നസ്വാമിയുടെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം.
ദശരഥപുത്രന്മാരിൽ നാലാമൻ ശത്രുഘ്നസ്വാമിയുടെ സന്നിധിയാണ് മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ നാലമ്പല ദർശനത്തിലെ നാലാമത്തെ സങ്കേതം. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് പ്രസിദ്ധവും പുരാതനവുമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മേൽത്തിരിവ് എന്ന വാക്ക് ലോപിച്ചുണ്ടായതാണത്രേ മേതിരി. പടിഞ്ഞാറു ഭാഗമെന്നും മേതിരിക്ക് അർത്ഥമുണ്ട്. ശാന്തസ്വരൂപത്തിലുള്ള ശത്രുഘ്നസ്വാമിയുടെ പ്രതിഷ്ഠയാണിവിടെ.
ഇവിടെ സന്താനഗോപാല സങ്കല്പമുണ്ട്, ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ സങ്കല്പമുണ്ട്, അപ്പം ശത്രുഘ്നസ്വാമിയുടെ സങ്കല്പമുണ്ട്. അപ്പോൾ അതായത് മുൻകാലങ്ങളിൽ ഇവിടെ അടുത്ത് ഒരു ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടും അത് കാലക്രമേണ ക്ഷയിച്ച് നാശം സംഭവിച്ചു. അത് ആ ചൈതന്യം ഇവിടെ നിന്ന് പോകാണ്ട് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ ഇവിടുത്തെ ഈ സന്താനഗോപാല ക്ഷേത്രത്തിൽ ലയിച്ച് ഇപ്പം രണ്ട് ചൈതന്യവും കൂടെ ഇവിടെ കുടികൊള്ളുന്നു. അതാണ് സങ്കല്പം. അതിൻ്റെ ആ ശത്രുഘ്നസ്വാമിയുടെ പുരാതന ക്ഷേത്രാവശിഷ്ടങ്ങളൊക്കെ ഈ ഇവിടെ അടുത്തുള്ള പുരയിടത്തിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. കെട്ടിടം പണി അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ മണ്ണെടുത്ത സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിലാണ് രാവിലെ മുതൽ ഉച്ച വരെ ശത്രുഘ്നസ്വാമി, ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാല സങ്കല്പമാണ് ഈ ക്ഷേത്രത്തിൻ്റെ സങ്കല്പം.
രണ്ട് വൈഷ്ണവഭാവങ്ങൾ ഒരേ പ്രതിഷ്ഠയിൽ പ്രകടമാകുന്നു എന്നതാണ് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന്റെ സവിശേഷത. ഉച്ചവരെ ശത്രുഘ്നഭാവത്തിലുള്ള ഭഗവാൻ വൈകിട്ട് സന്താനഗോപാല ഭാവത്തിലാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്.
നാലമ്പല ദർശനം അതിപുരാതന കാലം മുതലേ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവ് എനിക്ക് അത് ഓർമ്മയിൽ നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ അമ്മ മുത്തശ്ശി കീഴിലത്താണ് വെട്ടിക്കാട്ടുമന എന്ന് പറയും. അവിടെ ഒരു 103 വയസ്സ് വരെ ജീവിച്ചിരുന്നു. അപ്പോൾ മരിച്ചിട്ട് ഏതാണ്ട് ഒരു 10-25 കൊല്ലത്തോളമായി. അപ്പോൾ അവരുടെ അടുത്ത് പോയി ഇരിക്കുമ്പോൾ അവർ പഴയ കഥകൾ പറയണ കൂട്ടത്തിൽ ഇവിടെ ഈ നാലമ്പല ദർശനം, ഏത് അമനകര രാമപുരം കൂടപ്പലവും മേതിരിയും ഉൾപ്പെടുന്ന നാലമ്പല ദർശനത്തെക്കുറിച്ച് കഥകൾ പറയാറുണ്ട്. ഇവിടെ വരുന്നതും അന്നത്തെ കാലത്ത് വാഹന സൗകര്യങ്ങളൊന്നുമില്ല, നടന്ന് നടന്നാണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇവിടെ വന്നതും നടന്നതും താമസിച്ചതും നാലമ്പല തൊഴാനായിട്ട് പോയതും. അപ്പോൾ അതിൻ്റെ സങ്കല്പം എന്ന് വെച്ചാൽ അതിപുരാതന കാലത്ത് മുതലേ ഈ ഒരു നാലമ്പല ദർശനം ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു ഉദാത്തമായ തെളിവാണ് ഈ മുത്തശ്ശിയുടെ അറിവ്. അപ്പോൾ അന്ന് മുതലേ ഈ നാലമ്പലമുണ്ട്. പിന്നെ പിൽക്കാലത്ത് കാലക്രമേണ ഈ ഇതിനൊരു സമയം വന്നപ്പോൾ നാട്ടുകാർക്കും അതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ട് നാട്ടുകാരും കൂടെ ഇതിന് ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും എല്ലാവരും കൂടെ ഒരുമിച്ച് ഉള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് വന്നത്.
ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിന് വലതുവശത്തായി ക്ഷേത്രകാര്യങ്ങൾ നോക്കിവരുന്ന കൊണ്ടമറുകുമനക്കാരുടെ പരദേവതയായ ശ്രീ പോർക്കലിയുടെ ക്ഷേത്രവുമുണ്ട്. ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്താണ് ശ്രീ പോർക്കലി ദേവിയുടെ മൂലസ്ഥാനം. ശ്രീ പോർക്കലിയെ ദർശിക്കുന്നതിന് മുൻപായി ശത്രുഘ്നസ്വാമിയെ ദർശിക്കണമെന്നാണ് ആചാരം. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഭഗവാൻ ശിവനും ഒക്കത്ത് ഗണപതിയും പുറത്ത് സാന്നിധ്യമായി നാഗങ്ങൾ, കാക്കൂർ ഭഗവതി, പഞ്ചമൂർത്തി, ശ്രീ പോർക്കലി മൂലസ്ഥാനം എന്നിവയും ക്ഷേത്രത്തിന് പുറത്തായി പാലമരച്ചുവട്ടിൽ ഗുരുതിക്കളവും നിലകൊള്ളുന്നു.
നാലമ്പല ദർശനം അല്ലാതെയുള്ള വിശേഷം എന്ന് പറയുന്നത് മേടത്തിലെ ഉത്രട്ടാതി ആണ്. രേവതി പ്രതിഷ്ഠാദിനം മഹോത്സവമായിട്ട് കൊണ്ടാടുന്നു. മനസ്സിലാക്കും ശത്രു ദോഷങ്ങളൊക്കെ മാറാനും ഒക്കെ ആയിട്ട്. പിന്നെ സുദർശന ചക്രമായിട്ടാണ് ശത്രുഘ്നസ്വാമിയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സുദർശനമൂർത്തിക്കും സുദർശന യന്ത്രത്തിനും ഇവിടെ പ്രാധാന്യമുണ്ട്. അപ്പോൾ സുദർശന യന്ത്ര സങ്കല്പത്തിലുള്ള സുദർശന ചക്രം സമർപ്പണമാണ് പ്രധാനമാണ്. ചക്രസമർപ്പണം എന്നാണ് അതിന് പൊതുവെ പറയുന്നത്. അത് പ്രാർത്ഥിച്ച് നടക്കെ വെച്ച് കഴിഞ്ഞാൽ ശത്രുദോഷവും ബാധാദോഷവും ഒക്കെ മാറി ആയുരാരോഗ്യ സമൃദ്ധി കിട്ടുന്നതിനോടൊപ്പം കാര്യസാധ്യം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഇത് പ്രാധാന്യം അർഹിക്കുന്നു. കൂടാതെ അതിനായിട്ട് പ്രസാദമായിട്ട് ഒരു പഞ്ചസാര, അത് സാധാരണ പഞ്ചസാരയല്ല, ഈ ഗുരുവായൂരൊക്കെ കിട്ടുന്ന പോലത്തെ പൊടി രൂപത്തിലുള്ള പഞ്ചസാര, അത് ഭഗവാന് പൂജിച്ച് പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ദിവസവും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പലർക്കും അനുഭവം തന്നെയാണ്. ഈ ഒരു ജോലി തടസ്സം അല്ലെങ്കിൽ വിവാഹം, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ, ശത്രുദോഷം, ഇതൊക്കെ മാറി അവർക്കൊരു സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നതായിട്ട് തെളിവുകളുണ്ട്.
വനവാസകാലത്ത് സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമലക്ഷ്മണന്മാരും സീതാവിയോഗത്തിനു ശേഷം ദശരഥപുത്രന്മാർ നാലുപേരും രാമപുരം ഗ്രാമത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വാസം. പിന്നീട് ഈ വൈഷ്ണവ ചൈതന്യം തിരിച്ചറിഞ്ഞ യോഗീശ്വരൻ പ്രതിഷ്ഠകൾ നടത്തുകയും പിന്നീട് ക്ഷേത്രം പണികഴിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടുതന്നെ ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ശ്രീകോവിൽ കഠിനമായ കരിങ്കല്ലിൽ പണിതതും സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചതുമാണ്. ചതുരാകൃതിയിലുള്ള ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ കരിങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. ചുറ്റമ്പലത്തിന്റെ പുറംഭിത്തിയിൽ പുതുതായി നിർമ്മിച്ച രാമായണ കഥാസന്ദർഭങ്ങളുടെ ചിത്രീകരണവും ശ്രദ്ധേയമാണ്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിന്റെ ഭാഗമായും മറ്റു ദിവസങ്ങളിൽ സാധാരണയായും ഭക്തർ ക്ഷേത്രത്തിലേക്കെത്തുന്നു. ശത്രുഘ്നസ്വാമിയോടും സന്താനഗോപാലനോടുമുള്ള അചഞ്ചലമായ ഭക്തി ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് നിരന്തരം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്, രാമപുരത്ത് തന്നെയാണ്. ഞങ്ങൾ ദർശനം നടത്താറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടെ നാലമ്പലം തന്നെയല്ല, അല്ലാതെയും വരാറുണ്ട്, നാലമ്പലത്തിലും വരാറുണ്ട്, ആ സമയത്തും വരാറുണ്ട്. വളരെ വിശ്വാസമുണ്ട് ഈ ക്ഷേത്രമാണ്. ദേവീ ക്ഷേത്രമായിട്ട് ദേവിയായിട്ട് കൂടുതൽ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഇവിടെയും വരാറുണ്ട്. ഇവിടെയും ഭഗവാനോട് നല്ല വിശ്വാസമുണ്ട്.
അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഞങ്ങൾ വരാറുള്ളതാണ് ശത്രുഘ്നൻ ക്ഷേത്രത്തിൽ. വിശ്വാസങ്ങൾ നല്ല ഒരു ശക്തിയുള്ള ഒരു ക്ഷേത്രമാണ്. ഇതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് പോർക്കലി ഭഗവതി എന്ന് പറഞ്ഞ് ഞങ്ങളിടയ്ക്ക് വരാറുള്ളൊരു ക്ഷേത്രമാണ്. രാവിലെ തന്നെ നമ്മളൊരു ഇവിടെ വന്ന് ദർശനം നടത്തുമ്പോൾ ഒരു നല്ലൊരു എനർജിയാണ് നമുക്ക്.
ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
ഞാൻ അവിടെ ഒരു സ്വാമി ഉണ്ടായിരുന്നു,
അവിടെ തൊഴുതു.
അവിടെ തൊഴുതിട്ട് വന്നത്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് അങ്ങനെ വരാറുണ്ട്. വർഷത്തിലൊരിക്കലൊക്കെ ഇവിടെ ഭയങ്കര കോഴിവെട്ട് അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന രണ്ട് മൂന്ന് പേരെ വിളിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ കണ്ട പിന്നെ ഇടയ്ക്കൊക്കെ വരും. അല്ല, ഒരു ശക്തി ഉള്ള മൂർത്തിയാണ് അവിടെ ഇരിക്കുന്ന ദേവിയാണ് അവിടെ പോർക്കലി ദേവി. ഇവിടെ ഇതായിട്ട് ലക്ഷ്മണസ്വാമിയുടെ ഒക്കെ പ്രതിഷ്ഠയാണ്.
രണ്ട് വൈഷ്ണവ ചൈതന്യങ്ങൾ ഒരേ പ്രതിഷ്ഠയിൽ പ്രതിഫലിക്കുന്നതിനാൽ സവിശേഷമായ പ്രത്യേക വഴിപാടുകളും പൂജകളുമുണ്ട്. ശ്രീചക്രമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കുട്ടികളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി തൊട്ടിൽ സമർപ്പണവും നടത്തിവരാറുണ്ട്.
കുട്ടികളുണ്ടാവാതെ സന്താനലബ്ധിക്ക് ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ വന്ന് ധാരാളം പേര് പ്രാർത്ഥിക്കാറുണ്ട്. അത് തൊട്ടിൽ വഴിപാട്, ദോളികാ സമർപ്പണം എന്നാണ് പറയുക. ആ തൊട്ടിൽ സമർപ്പിക്കുന്നതോടുകൂടി അത് കേവലം ഒരു തൊട്ടിൽ സമർപ്പണം മാത്രമല്ല, അതിനോടനുബന്ധിച്ച് കുറേയധികം വഴിപാടുകൾ പറയുന്നുണ്ട്. അതായത് ഒന്ന്, രക്ഷസിനും സർപ്പത്തിനും പത്മമിട്ട് നിവേദ്യം, പിന്നെ അവരുടെ പരദേവതയുടെ അമ്പലത്തിൽ പോയി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, കൂടാതെ കുട്ടി ഉണ്ടായാൽ ഇവിടെ വാരവൂട്ട് നടത്തുക, ചോറൂണ് തുലാഭാരം തുടങ്ങിയവ നടത്തുക, ഇതൊക്കെ അതിൻ്റെ കൂടെ പറയുന്നതാണ്. അങ്ങനെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു എല്ലാ തലത്തിലും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു വഴിപാടാണ് ഈ തൂളികാ സമർപ്പണം. അത് ചെയ്യുന്നവർക്ക് വളരെയധികം റിസൾട്ട് കിട്ടുന്നുണ്ട്. അതായത് ഇന്ന് ഈ കർക്കിടകത്തിൽ വച്ചിട്ട് പോയവർ അടുത്ത കർക്കിടകത്തിന് മുമ്പ് കുട്ടിയായിട്ട് വന്ന് കുട്ടി ഉണ്ടായി എന്ന് പറയുകയും പിന്നത്തെ കർക്കിടകത്തോടുകൂടി ചോറൂണ് തുലാഭാരം, അതിനിടയ്ക്ക് 6 മാസം കണക്കാക്കി കുട്ടികൾ ചോറൂണ് തുലാഭാരത്തിനും ഈ വാരവൂട്ടിനും ഒക്കെ ആയിട്ട് വരാറുണ്ട്. രോഹിണി വാരവൂട്ടാണ് പ്രധാന വേറൊരു വഴിപാട്. അത് രോഹിണി നാളിൽ വാരവൂട്ട്, വൈകുന്നേരം നിവേദ്യമേ ഉള്ളൂ സാധാരണ ദിവസം, അത് താഴെ പൂജയായിട്ട് കഴിക്കുന്നു. കൂടാതെ സദ്യയായിട്ട് നടത്തുന്നവർക്ക് ഊട്ടുപുരയിൽ പ്രസാദ ഊട്ട് പോലെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് വാരസദ്യ എന്ന് പറഞ്ഞ വഴിപാട്. അതും ഈ സന്താനലബ്ധിക്ക് വളരെ വിശേഷമാണ്. ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
മനയത്താറ്റില്ലക്കാർക്കാണ് തന്ത്രി സ്ഥാനം. മേടമാസത്തിലെ രോഹിണിയാറാട്ട് വരത്തക്ക വിധമുള്ള 6 ദിവസത്തെ ഉത്സവവും കർക്കടക മാസത്തിലെ നാലമ്പല ദർശനവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. രാവിലെ 5 മുതൽ 10 വരെയും വൈകുന്നേരം 5:30 മുതൽ 7 മണിവരെയുമാണ് ദർശന സമയം. കർക്കിടക മാസത്തിൽ ദർശന സമയം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുമാണ്. കോട്ടയം, പാല, രാമപുരം വഴിയും MC റോഡിൽ കൂത്താട്ടുകുളത്തു നിന്നും അമനകര വഴിയും ക്ഷേത്രത്തിലെത്താം.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ശ്രീരാമന്റെ അവതാര ദൗത്യ നിർവഹണത്തിൽ മന്ഥര ഒരു ഉപകരണമായി എന്ന് പറയാം. രാജകുമാരിയായ കൈകേയിയോട് പുത്രി സമാനമായ വാത്സല്യമുള്ള മന്ഥരയുടെ ഉപദേശങ്ങളാണ് രാമന്റെ അവതാര ഉദ്ദേശത്തിന് കാരണമായത്. നാളെ വീണ്ടും കാണാം. നമസ്തേ.